بسم الله الرحمن الرحيم. والخامسة أن لعنة الله عليه إن كان من الكاذبين.
അഞ്ചാം തവണ താൻ കള്ളം പറയുന്നവനാണെങ്കിൽ ദൈവശാപം തന്റെ മേൽ പതിക്കട്ടെ എന്നും പറയണം.
ويدرأ عنها العذاب أن تشهد أربع شهادات بالله إنه لمن الكاذبين.
തീർച്ചയായും അയാൾ കള്ളം പറയുന്നവനാണെന്ന് അള്ളാഹുവിന്റെ പേരിൽ അവൾ നാലു തവണ ആണയിട്ട് സാക്ഷ്യപ്പെടുത്തിയാൽ അത് അവളെ ശിക്ഷയിൽ നിന്നൊഴിവാക്കുന്നതാണ്.
والخامسة أن غضب الله عليها إن كان من الصادقين.
അഞ്ചാം തവണ അവൻ സത്യവാനെങ്കിൽ അള്ളാഹുവിന്റെ കോപം തന്റെ മേൽ പതിക്കട്ടെ എന്ന് പറയണം.
ولولا فضل الله عليكم ورحمته وأن الله تواب حكيم.
അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും നിങ്ങൾക്കില്ലാതിരിക്കുകയും അള്ളാഹു ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും യുക്തിമാനും അല്ലാതിരിക്കുകയുമാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു?
إن الذين جاءوا بالإفك عصبة منكم لا تحسبوه شرا لكم بل هو خير لكم، لكل امرئ منهم ما اكتسب من الإثم والذي تولى كبره منهم له عذاب عظيم.
തീർച്ചയായും ഈ അപവാദം പറഞ്ഞു പരത്തിയവർ നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരു വിഭാഗമാണ്. അത് നിങ്ങൾക്ക് ദോഷകരമാണെന്ന് നിങ്ങൾ കരുതേണ്ട, മറിച്ച് അത് നിങ്ങൾക്ക് ഗുണകരമാണ്. അവരിലോരോരുത്തർക്കും താൻ സമ്പാദിച്ച പാപത്തിന്റെ ഫലമുണ്ട്. അതോടൊപ്പം അതിന് നേതൃത്വം നൽകിയവന് കടുത്ത ശിക്ഷയുമുണ്ട്.